നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 16/11/2025 റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 182 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 176 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും. ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ 50 പൈസ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 63 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 165 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 8250 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9900 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,550 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 178 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 174 രൂപ. ISS ഒരു കിലോയ്ക്ക് 160 രൂപ 50 പൈസ മുതൽ 161 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ മുതൽ 113 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 80 രൂപ വരെയും. കൊക്കോ ഉണങ്ങിയതിന് 330 രൂപ. കച്ചോലം 675 രൂപ ഉണങ്ങിയതിന്. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 356 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 361 രൂപ. കൊപ്ര എടുത്തപടി 220 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 42 രൂപ. റോട്ടറി 43 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 684 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 674 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 704 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 290 രൂപ. തൊണ്ടില്ലാതെ പുതിയത് 580 രൂപ മുതൽ 620 രൂപ വരെയും. സെക്കൻഡ് 150 രൂപ. ജാതിപത്രി ചുവപ്പ് 1300 രൂപ. ചുവപ്പ് സെക്കൻഡ് 300 രൂപ. മഞ്ഞ 1400 രൂപ. ഫ്ലവർ ചുവപ്പ് 1850 രൂപ മുതൽ 1950 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1950 രൂപ മുതൽ 2050 രൂപ വരെയും. ഗ്രാമ്പു 770 രൂപ. നാടൻ 880 രൂപ.
പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 28 രൂപ, പച്ച 26 രൂപ, പഴം 28 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 41,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 12,300 രൂപ. കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ. ഇഞ്ചിച്ചാക്ക് പുതിയത് 60 കിലോ 2000 രൂപ. ഏലം ഉണക്ക കിലോ 2400 രൂപ മുതൽ 2800 രൂപ വരെ. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1800 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വിലകൾ എല്ലാ ദിവസവും കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഹൈപ്പിലും കൂടെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ മറ്റു ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.